ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? ഇന്നത്തെ വിശേഷവും പ്രേമമൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നും പറയുന്നത് പോലെ തന്നെ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുന്ന നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ഈ വിവാഹം കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്നുകൊണ്ട് ഇപ്പൊ എന്തേ വിവാഹം വേണ്ടാന്നും പറയുന്നു. അങ്ങനെ മീരയോടാണ് ഇതൊക്കെ പറയുന്നത്. മീര പറയുന്നു, എടി നീ അങ്ങനെ പറയല്ലേ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ നമുക്കിതങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാം, നമുക്ക് പതുക്കെ ആലോചിച്ചൊരു തീരുമാനം എടുക്കാം, നീ ഇവിടെ ഇരിക്കും, നീ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നൊക്കെ പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ അങ്ങ് കൊടുത്തു കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് കാണിക്കുന്ന നമ്മുടെ നവീനെയാണ്. അപ്പൊ നവീനാണെങ്കിൽ ഫോണിൽ സംസാരിക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അപ്പൊ ഏതോ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് പറയാണ്, അതെ ഞാനിപ്പോ വണ്ടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഒരു ടാക്സി വരും, അതുമല്ല ഇന്ന് അവളുടെ കാര്യത്തിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കും, അവള് വിവാഹം കഴിക്കുവാണെങ്കിൽ അതെന്നെ ആയിരിക്കും, അതും എന്നും എനിക്ക് അവളെ ഭാര്യയായിട്ടൊന്നും വേണ്ട, വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ തന്നേക്കാം ഞാന്, പിന്നെ എനിക്ക് ഇന്ന് അവളെ വേണം. ആ എന്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാമോ സാധിക്കാൻ പോകുന്നത്. അവള് എന്റെ കുടുംബം തോലച്ച് കുട്ടിച്ചോറാക്കി, എന്റെ ജോലി കളഞ്ഞു, പിന്നെ ഞാൻ ഇതൊക്കെയല്ലേ ചെയ്യാൻ ചെയ്യാൻ എനിക്ക് പറ്റത്തുള്ളൂ, എനിക്ക് പറ്റുന്നത് ഇതാ, ഇന്ന് ഞാൻ അവളുടെ വിവാഹം മുടക്കും എന്നൊക്കെ ഇങ്ങനെ ഫോണിൽ കൂടി ഇങ്ങനെ പറയുകയാണ് ആരോടോ. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയും ദേവുവിനെയും ലക്ഷ്മീനെയാണ്. അങ്ങനെ ലക്ഷ്മി പറഞ്ഞു, മോളെ ഏതായാലും മോള് കുറെ നേരം ആയില്ല ഇവിടെ നിന്ന് പൂവൊക്കെ കോർക്കാൻ തുടങ്ങിയിട്ട്, മോള് ആ കുടുംബത്തിലെ ഒരാളല്ലേ, അപ്പൊ മോളൊരു കാര്യം ചെയ്യുക, അവിടെ ചെന്നിട്ട് ശാന്തിയോട് ചോദിച്ചിട്ട് പൂജയും കർമ്മവും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ലേ, അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്ക്, ഇവിടെ മോള് നിൽക്കണ്ട, ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മോശമല്ലേ, അവിടെ ആരെങ്കിലും തിരക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സച്ചിയുടെ ഭാര്യ എന്ത് ചെയ്യുന്ന തിരക്കി കഴിഞ്ഞാൽ പൂ കെട്ടാ പോയേക്കാന്ന് പറയണം, പിന്നെ അത് വലിയ പ്രശ്നമാകും, അറിയാലോ മോളുടെ അമ്മായിയമ്മയ്ക്ക് ഇത് ഇഷ്ടവും അല്ലാന്ന് പറയുമ്പം, ഹേയ് ഇല്ലമ്മേ ഞാൻ ഇവിടെ നിന്ന് പൂ കെട്ടിക്കോളാം, ഞാന് അദ്ദേഹം വരുമ്പോ കയറിപ്പോക്കോളാം. വേണ്ട മോളെ, എനിക്കിപ്പോ അറിയാം നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്നും നിങ്ങൾക്ക് ഇപ്പൊ എന്തോ ആ ഒരു പഴയ ദേഷ്യമൊന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെന്നൊക്കെ. സച്ചിയുടെ സ്വഭാവം ഒരുപാട് മാറിയിട്ടുണ്ടല്ലേ? പിന്നെ അമ്മ ഒരുപാട് മാറിയിട്ടുണ്ട്, ഇപ്പൊ എന്നോട് സ്നേഹത്തോടെ സംസാരിക്കാറുള്ളൂ, ദേഷ്യപ്പെടാറൊന്നുമില്ല. അതുമല്ല ഇപ്പൊ അമ്മ എന്നോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയോടും ദേഷ്യപ്പെട്ട് സംസാരിക്കാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേവു ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യൂ ചെയ്തു കേട്ടോ. ഉം കൊച്ചു കള്ളി കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്തു. ഏതായാലും അപ്പൊ നമ്മുടെ ലക്ഷ്മിയും പറഞ്ഞു, പിന്നെ അവള് പഠിച്ചോണ്ടിരിക്കുവാ, ഇപ്പൊ നിനക്ക് പ്രേമത്തെക്കുറിച്ച് പറയാനേ നേരമുള്ളൂടി, നീ ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം പഠിക്കുക. അല്ല ഞാൻ എന്റെ പ്രേമത്തെക്കുറിച്ചൊന്നും അല്ലല്ലോ പറഞ്ഞേ, കല്യാണം കഴിഞ്ഞ എന്റെ ചേച്ചിയുടെയും ചേട്ടന്റെയും പ്രേമത്തെക്കുറിച്ചല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും നമ്മുടെ രേവതി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ പോവാന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോകാൻ വേണ്ടി പോ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കുക, എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം കൊടുക്കാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട്, അതും എൻ്റെ ഭർത്താവിനും അത് കാണാനോ വേണ്ടിയുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവളുടെ വിവാഹവും അതുപോലെ തന്നെ അവളുടെ ജീവിതവും. ഏതായാലും നല്ലൊരു പയ്യനെ തന്നെ നിന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ എൻ്റെ കുഞ്ഞിന് കിട്ടിയില്ലേ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പൊ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ചന്ദ്രയുടെയൊക്കെ ഒരു ഫ്രണ്ട്, ഇവരുടെ ഒരു റിലേറ്റീവോ ഫ്രണ്ടോ അങ്ങാണ്ടാണോ അതോ ഇനി അയലോകത്തെ ആരെങ്കിലും ആണോ എന്നറിയത്തില്ല, അങ്ങനെ ഒരാൾ വന്നു. അങ്ങനെ ഒരാളല്ല, ഭാര്യയും ഭർത്താവും വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ല ചന്ദ്രയെ, ഞങ്ങൾ ഓർത്തു വലിയ ഗംഭീരമായിട്ടായിരിക്കും നിങ്ങൾ വിവാഹം നടത്താൻ പോകുന്നതെന്ന്. സച്ചിയുടെ വിവാഹം നല്ല ഗംഭീരമായിട്ടാണല്ലോ നടത്തിയത്, എന്നിട്ട് ഇതെന്ത് പറ്റി, ഇത് ചെറിയൊരു പാർട്ടിയായി പോയല്ലോ, അതോ അമ്പലത്തിൽ വെച്ച്, എന്താ പൈസയൊന്നും കയ്യിലില്ലേ, അതോ ഇനിയിപ്പം രണ്ടാം വിവാഹം ആയതുകൊണ്ടാണോ ഇങ്ങനെ നടത്തുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും കാലി നിങ്ങ് പെരുത്ത് കേറിയില്ലേ നമ്മുടെ ചന്ദ്രയുടെ. അപ്പൊ ചന്ദ്ര ഇങ്ങനെ പറയുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ഭാമ പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതൊക്കെ ഞങ്ങൾ എന്ത് ഏതും ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ പറയാം, നിങ്ങളൊരു കാര്യം ചെയ്ത് ചെയ്യുക, അവിടെ ഇങ്ങനെ കുറച്ച് രാവിലെ വന്നവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയി. അതായത് വന്ന ആ ഒരു ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ടേക്ക് പോയി. നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഹോ എന്തിനാടി നീ ഇടയ്ക്ക് കയറിയിട്ട് അവരെ പറഞ്ഞു വിട്ടത്, ഞാൻ രണ്ടെണ്ണം പറഞ്ഞേനെ, പറഞ്ഞു കേട്ടില്ലേ രണ്ടാം വിവാഹമാണെന്ന്. എന്റെ മോന്റെ എങ്ങനെയാ രണ്ടാം വിവാഹം ആകുന്നത്? എന്റെ മോന് ആദ്യമായിട്ടാ വിവാഹം കഴിക്കുന്നത്, അതെങ്ങനെ രണ്ടാം വിവാഹമാകും? പിന്നെ ആ രേവതീനെ കല്യാണം കഴിക്കാതെ അവളെ തലേന്ന് ഊരി മാറ്റിയത് നല്ലൊരു കാര്യമാണെന്നാ ഞാനിപ്പോ വിചാരിക്കുന്നത്. അന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ എന്റെ മോനെ രണ്ടാം വിവാഹക്കാരനാക്കുകയാണല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ചിലപ്പോ ഇതൊക്കെ കേട്ടെന്നൊക്കെ വരും, ഇതെല്ലാം നിന്റെ മോന്റെ കയ്യിലിരിപ്പും കൊണ്ടല്ലേ, അല്ലാതെ വേറെ ആരുടെയും കയ്യിലിരിപ്പ് കൊണ്ടല്ലല്ലോ. നിന്റെ മോന് ആദ്യം ഒന്ന് വിവാഹം വേണമെന്ന് പറഞ്ഞു, എന്നിട്ട് രേവതീനെ വേണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അവൻ ആദ്യമേ രേവതീനെ വേണ്ടെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അപ്പൊ പിന്നെ ഇതൊക്കെ ചിലപ്പം നമ്മൾ കേൾക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മറുപടി ഒന്നും ഇല്ല നമ്മുടെ ചന്ദ്രയ്ക്ക് പറയാൻ. ചന്ദ്ര എന്ത് പറയാനാ, കാരണം മറുപടി ഒന്നും ഇല്ലാതായി പോയി ചന്ദ്രയ്ക്ക്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി ആണെങ്കിൽ അവിടെ വന്നിട്ട് ശാന്തിയോട് ചോദിച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ അവിടെ കോലം എങ്ങാണ്ടൊക്കെ ഇടണം, അവിടെ പൂജ ചെയ്യണം, തിരി കത്തിക്കണം, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിൽ ഓ നശൂർണം വന്നല്ലോ, ഇവക്ക് വേറെ ഒരു പണിയുമില്ലേ, ഇവക്ക് അവിടെ ഇരുന്ന് പൂ കെട്ടിയ പോരായിരുന്നോ, എന്തിനാ ഇപ്പൊ ഇവള് കെട്ടി എഴുന്നള്ളി ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറഞ്ഞപ്പോ ഭാമ പറഞ്ഞു, അതെ എന്റെ പൊന്നു ചന്ദ്രേ, നിനക്ക് കോലം വരയ്ക്കാൻ അറിയാമോ? എങ്കിൽ നീ പോയി കോലം വരയ്ക്ക്. അതുമല്ല നിനക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നീ പോയി ചെയ്യ്, അല്ലാതെ പിന്നെ നീ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചാല് നേരത്തെ നീ കോലം വരച്ചത് ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ട് ശാന്തി നിന്നോട് വരയ്ക്കണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ രേവതി അല്ലാതെ പിന്നെ വേറെ ആരാ ഇവിടെ കോലം നന്നായിട്ട് വരയ്ക്കുന്നുള്ളെന്ന് പറഞ്ഞപ്പോ അതും ശരിയാ, കോപ്പ് ഇവളൊക്കെ തൊട്ട് കഴിഞ്ഞാലേ മുടിഞ്ഞു പോകും, മുടിഞ്ഞ്. അതാ എനിക്ക് ഇഷ്ടമില്ലാത്തത്, ഇവളെ കൊണ്ട് പൂ കെട്ടിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഒരു കെട്ടിയോനെന്റെ പിന്നെ പൊക്കി വെച്ചേക്കല്ലേ, രേവതി പുരാണം പാടിക്കൊണ്ട് നടക്കുകയല്ലേ, അതുപോലെ ഒരു അച്ഛമ്മ പറയാനില്ലല്ലോ. എന്റെ ഈശ്വര, ഇതുപോലെയുള്ള അമ്മായിയമ്മമാരെ ആർക്കും കൊടുക്കരുതേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ഇങ്ങനെ നിന്ന് പറയുകയാണ് കേട്ടോ. ഏതായാലും നമുക്കറിയാലോ ഏതാണ് മുറ്റ അമ്മായിയമ്മ എന്ന്. ചന്ദ്രയെ പോലൊരു അമ്മായിയമ്മേനെ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ടിട്ടില്ലെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് ചന്ദ്ര അവിടെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ ശാന്തി പറഞ്ഞു. ശാന്തി അപ്പൊ അതിനിടയിൽ ശാന്തി ഇങ്ങനെ ചോദിക്കുകയാണ് രേവതിയോട്, എന്ത് പറ്റി രേവതി നിനക്ക്? നീ ഇവിടെ ഉള്ള എല്ലാവരുടെയും കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നതല്ലേ, എന്നിട്ട് നിനക്ക് എന്താ പറ്റിയത്? നിന്റെ ഒരു കുടുംബത്തിലെ കല്യാണം വന്നപ്പം നീ എന്താ മോളെ മാറി നിൽക്കുന്നത്, അത് ശരിയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അത് പിന്നെ ശാന്തി ഞാൻ ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇവിടെ ചിലവരുടെയൊക്കെ ഓരോരോ പ്രവൃത്തിയൊക്കെ കാണുമ്പോ അറിയാം മോളെ എനിക്കെല്ലാം. ഉം സാരമില്ല മോളെ, എല്ലാം ദൈവം കാണുന്നുണ്ട്, അതുമാത്രം മോള് വിചാരിച്ചാ മതി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇതുവരെയൊക്കെ സംഭവം എത്തി നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പം, ഹേയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല ശാന്തി, എന്റെ കുടുംബമല്ലേ, അവര് നല്ലതുപോലെ മുന്നോട്ടേക്ക് പോകണമെന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒന്നും ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ എൻ്റെ അമ്മ എന്നെ പറഞ്ഞു വിട്ടതാ, അതും ഞാനും മനസ്സിൽ വിചാരിക്കണമല്ലോ എൻ്റെ കുടുംബമാണെന്ന്, അത് സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ ശാന്തിയോട്. അപ്പൊ ശാന്തി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു വിഷമത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. ശാന്തിക്ക് പണ്ട് മുതലേ പരിചയമുള്ള ഒരാളുമാണ് രേവതി. കുഞ്ഞുകാലം മുതലേ അവിടെ ഇങ്ങനെ കളിച്ചു വളർന്നൊക്കെയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ രേവതിനെ ശാന്തിമാർക്കൊക്കെ അറിയാവുന്നത് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് പൂജകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് രേവതി അങ്ങ് മാറിപ്പോയി. രേവതി അങ്ങ് മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ വന്നിട്ട്, രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ നീ സച്ചിനെ വിളിച്ചോ? സച്ചിനെ ഇതുവരെ കണ്ടില്ലല്ലോ, ഇപ്പൊ മുഹൂർത്തം ആകാറായല്ലോ, മോളൊരു കാര്യം ചെയ്യ്, സച്ചിനെ വിളിക്കാൻ പറഞ്ഞു. ആ ശരി അച്ഛാ ഞാൻ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഫോണും എടുത്തോണ്ട് പോവാണ്. അപ്പൊ ഫോണും എടുത്തോണ്ട് പോയി നേരെ സച്ചിനെ കോൾ ചെയ്യാണ് കേട്ടോ. അപ്പൊ സച്ചിനെ കോൾ ചെയ്യുമ്പോ എന്താ രേവതി വിളിച്ചത് എന്ന് ചോദിക്കുമ്പം, അതെ ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ, മുഹൂർത്തം അടുക്കാറായില്ലേ? അല്ല കല്യാണ പെണ്ണ് വന്നോ? കല്യാണ പെണ്ണ് വന്നിട്ട് വേണ്ട ഞാൻ അങ്ങോട്ടേക്ക് വരാൻ. രേവതി ഈ കല്യാണം വല്ലതും നടക്കുവോ? അതെ കല്യാണ പെണ്ണൊക്കെ വന്നു. ഹേ അവള് വന്നോ? ആ അവള് വന്നു, അതുകൊണ്ടേ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, വിവാഹം ഇപ്പൊ തന്നെ നടക്കും. പിന്നെ മുഹൂർത്ത സമയത്ത് ഇവിടെ നിങ്ങളില്ലെങ്കിൽ അത് ശരിയാണോ? നിങ്ങളുടെ ഏട്ടന്റെ കല്യാണമല്ലേ നടക്കാൻ പോകുന്നത്, അപ്പൊ പിന്നെ നിങ്ങള് പെട്ടെന്ന് തന്നെ വരാൻ പറഞ്ഞപ്പോഴത്തേക്കും ആ ഞാൻ അങ്ങോട്ടേക്ക് എത്തി ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം, നീ ഒരു കാര്യം ചെയ്യ്, നീ വല്ലോ കഴിച്ചോ? നീ പതുക്കെ എന്തേലുമൊക്കെ കഴിച്ചല്ലെങ്കിൽ പിന്നെ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കുക, ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കുകയും എനിക്കൊരു കരിമ്പിൻ ജ്യൂസ് എടുത്തു വെച്ചോ, അപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ രേവതി നേരെ അങ്ങ് വെളിയിലേക്ക് പൂ കെട്ടുന്ന സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം വീണ്ടും കാണിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരിയായ നമ്മുടെ മീരേനെ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമ്പോ വീണ്ടും ഒരു കോള് വരുന്നുണ്ട്. വീണ്ടും ഒരു കോള് വരുന്നു നവീനിന്റെ നവീന്റെ. അങ്ങനെ നവീൻ പറയുകയാണ്, ഞാൻ ദേ ഇവിടെയുണ്ട്, നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഞാനുണ്ട്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട എന്നെ, ഞാൻ പതിയെ പതിയെ അങ്ങോട്ട് കല്യാണം നടക്കുന്ന സമയമാകുമ്പോഴേ വരത്തുള്ളൂ. കല്യാണി കല്യാണി നിന്റെ കല്യാണം ഞാനിന്ന് മുടക്കും കല്യാണി, ഏതായാലും നീ ഒരുങ്ങി നിന്നോ, നീ ഒരുങ്ങി നിന്ന ആ രൂപത്തില് മണവാട്ടി പെണ്ണിന്റെ രൂപത്തില് എനിക്ക് നിന്നെ കാണണം, എനിക്ക് നിന്നെ കൊണ്ടുപോകണം. തലയിൽ നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടി കഴുത്തിൽ നല്ല മാലയൊക്കെ ഇട്ട് ദേ ആ മുല്ലപ്പൂവിന്റെ സുഗന്ധം നമ്മുടെ ആ ഹോട്ടൽ റൂമിൽ പരക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ നമ്മുടെ ശ്രുതി. കട്ട് ചെയ്തിട്ട് നമ്മുടെ ശ്രുതി അവിടെ നെണീറ്റിട്ടില്ല, ഞാൻ സമ്മതിക്കില്ല, ഞാനില്ല, ഞാൻ പോവുക, എനിക്ക് പറ്റില്ല മീരെ, ഞാൻ കല്യാണം കല്യാണം വേണ്ട, കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയാൻ പോവാ, ഈ കല്യാണം മുടങ്ങി പോവാണെ മുടങ്ങിപ്പോക്കോട്ടെ, എല്ലാവരുടെയും മുമ്പിലേ ഈ ശ്രുതിക്ക് നാണം കെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് വയലന്റ് ആവുകയാണ്. അപ്പൊ മീര ചോദിച്ചു, ഇപ്പൊ എന്താടി അവൻ പറഞ്ഞത്? അവൻ എന്താ പറഞ്ഞതെന്ന് നിനക്ക് കേൾക്കണോ? അവന് വിവാഹ സമയത്ത് ഇവിടെ വരിക തന്നെ ചെയ്യുമെന്നും ഞാന് ഒരുങ്ങി നിൽക്കുമ്പോൾ അവനത് കാണണമെന്നും അവൻ എന്നെ കൊണ്ടുപോകുമെന്നും ഒക്കെയാ പറയുന്നത്. ഇനി എല്ലാവരുടെയും മുമ്പിൽ ഒരു കോമാളിയായിട്ട് വേഷം കെട്ടാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് സാരി ഒന്നും ഞാൻ ഉടുക്കുന്നില്ല. ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇനി ഒരുങ്ങിയാ മതി. ഞാൻ സുധീനെ വിളിക്കാൻ പോവാ. സുധീനെ വിളിച്ചിട്ട് നീ എന്ത് ചെയ്യാൻ പോവാ? സുധീനെ വിളിച്ച് ഞാൻ എല്ലാ സത്യങ്ങളും പറയാൻ പോവാ. സുധിക്ക് പറ്റുമെങ്കിൽ എന്നെ വിവാഹം കഴിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, ഈ വിവാഹം ഇവിടെ വെച്ചങ്ങ് മുടങ്ങിപ്പോക്കോട്ടെ. എടി പൊട്ടി, നീ ഒരു കാര്യം ഓർക്കടി, നിനക്ക് ആ ഒരു ബ്യൂട്ടി പാർലറൊക്കെ ഇട്ട് തന്നതേ സുധിയുടെ അമ്മയാ. നീ ഈ വിവരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതാ ചന്ദ്രയുടെ വായിലെങ്ങാണം ചെവിയിലെങ്ങാണം എത്തിക്കഴിഞ്ഞാൽ അറിയാലോ, നിന്റെ ബ്യൂട്ടി പാർലർ പോകും, നിന്റെ ജോലി പോകും, എല്ലാം പോകുന്നു മോളെ, നീ കൂട്ടിക്കൊണ്ടാ മതി. വെറുതെ എന്തിനാടി നീ ഇങ്ങനെ ഒരു അവിവേകം കാണിക്കുന്നത്? നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇല്ല ഇല്ല മീര, എനിക്ക് പറഞ്ഞേ പറ്റൂ. ഞാൻ ഞാൻ സുധീനെ വിളിക്കാൻ പോവാ. സുധി ചിലപ്പോ ഇത് അംഗീകരിച്ചെങ്കിലോ? അംഗീകരിക്കുകയാണെങ്കിൽ എന്റെ ഈ പേടിയൊക്കെ മാറില്ലേ? ഓരോ ശ്വാസത്തിലും ആ ഒരു ഭീതിയോട് കൂടി പോയി നിന്ന് ദേ എനിക്ക് സുധിയുടെ മുമ്പിൽ ചെന്ന് കഴുത്ത് നീട്ടിക്കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വിളിക്കുക എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്തിട്ട് സുധീനെ വിളിച്ചു. അങ്ങനെ സുധി ഫോണിൽ ആരോ വിളിച്ചോണ്ട് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതി വിളിക്കുന്നത്. അങ്ങനെ ശ്രുതി ആണെങ്കിൽ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ശ്രുതിയുടെ കോള് കണ്ട ഉടനെ തന്നെ മറ്റേ കോള് കട്ട് ചെയ്തിട്ട്, എന്താ ശ്രുതി, എന്താ നീ ഇപ്പം വിളിച്ചത്? അല്ല ശ്രുതി ഇപ്പൊ എവിടെയാ? അത് ഞാൻ പിന്നെ ഞാൻ വീട്ടില്. ഏ വീട്ടിലോ? അതെന്തിനാ വീട്ടിൽ പോയത്? എന്റെ പൊന്നു പെണ്ണെ, ഞാനിപ്പോ എവിടെയാ? നീ ഇപ്പൊ എന്നെ കണ്ടതല്ലേ ഉള്ളൂ. ഞാനിവിടെ കല്യാണ മണ്ഡപത്തിലുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അല്ല നീ ഡ്രസ്സൊക്കെ മാറിയോ? സത്യം പറഞ്ഞ പറഞ്ഞാലേ എനിക്ക് തിടുക്കമായി. കല്യാണം കല്യാണത്തിന്റെ ആ ഒരു ആ ഒരു സമയത്തേക്ക് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക എന്നൊക്കെ പറയുമ്പം അത് പിന്നെ സുധി, എനിക്ക് സുധിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ദേ എന്ത് കാര്യം ഇപ്പൊ പറയാനുള്ളത്? നമുക്ക് ഇനിയും സമയം നീണ്ടു നിവർന്ന് കിടക്കല്ലേ, വിവാഹം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഉണ്ട്. നമുക്ക് രാവിലെ മുതൽ സോറി രാത്രി മുതൽ രാവിലെ വരെ ഇരുന്ന് നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോ, ഞാൻ കേൾക്കാം. ആ പിന്നെ കുറച്ച് റൊമാൻസ് അതൊക്കെ കാണുമല്ലോ. ഏതായാലും ഷുഗറിനുള്ള ഒരു ഗുളിക മേടിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മീര ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. മീര അവിടെ നിന്ന് പറയും, ഷുഗറിനുള്ള ഗുളികയല്ല, നിന്റെ സുധിക്ക് അറ്റാക്ക് വരാതിരിക്കാനേ എന്തെങ്കിലും ഗുളിക മേടിക്കാൻ പറയാൻ വേണ്ടി ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സുധി പറയും, എടി മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞു. അല്ല സുധി, ശ്രുതി ആട്ടോ പറഞ്ഞത് മിണ്ടാതിരിക്കടിന്ന്. ഈ ശ്രുതിയും ശ്രുതി ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോവല്ലേ. അങ്ങനെ ശ്രുതി പറഞ്ഞു ശ്രുതി പറഞ്ഞു അതേ ശ്രുതി, എനിക്ക് പറയാനുള്ളത് ഒന്ന് കേക്ക്, എനിക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല, എനിക്കത് എനിക്കിത് പറയണം, അത് പറയാതെ വിവാഹം അത് അത് നടക്കുവോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും എന്താ എന്താ നീ പറയാൻ വരുന്നത്, എന്താണെങ്കിലും നീ പറഞ്ഞോ, എന്തിനാ ഇത്ര മുഖവര ഇടുന്നത്, എന്തുണ്ട് എന്തുണ്ടെങ്കിലും നിനക്ക് എന്നോട് പറയാലോ, അല്ലെങ്കിൽ നിന്റെ മനസ്സിലെന്തോ സങ്കടം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, കാരണം നിന്റെ മുഖം എന്നും നല്ല പ്രസാദത്തോടു കൂടി തന്നെ ഇരിക്കുന്ന, പക്ഷെ ഇന്ന് വിവാഹമാണെന്ന് അറിഞ്ഞിട്ട് നിന്റെ മുഖത്ത് വലിയ പ്രസാദമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്, എന്താണെങ്കിലും പറഞ്ഞോളാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതി പറയാൻ തുടങ്ങുമ്പോഴും തുടങ്ങുമ്പോഴേ പെട്ടെന്ന് ചന്ദ്ര കയറി വരികയാണ്. അപ്പം ചന്ദ്ര കയറി വന്ന് വാതിലെ മുട്ടുന്നു. ചന്ദ്ര കയറി വന്ന് വാതിലെ മുട്ടുമ്പോഴത്തേക്കും പെട്ടെന്ന് പേടിച്ചു പോയി നമ്മുടെ ശ്രുതി. ശ്രുതി പെട്ടെന്ന് ഫോൺ വെച്ചു കേട്ടോ. ഫോൺ വെച്ചിട്ട് അതേ ഇവിടെ അമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഫോൺ വെച്ചിട്ട് ചന്ദ്രയോട് സംസാരിക്കുക. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ മോക്ക് പറ്റിയത്, മോൾ ഇതുവരെ ഡ്രസ്സൊന്നും മാറിയില്ല, മോള് ഡ്രസ്സൊക്കെ മാറിയതേ മുഹൂർത്തം ആകാറായെന്ന് പറയുമ്പം അതമ്മേ ഞാൻ മാറിക്കോളാം, മോക്ക് എന്താ വിഷമം, മോളുടെ വിഷമം ഇതുവരെ തീരാറായില്ലേ? അത് പിന്നെ ദേ മോള് വിഷമിക്കൊന്നും വേണ്ട, എനിക്കറിയാം ആ തള്ള പറഞ്ഞിട്ടാ മോക്ക് ഇത്ര വിഷമെന്ന്. മോളുടെ അച്ഛൻ മോളുടെ അച്ഛനെ നമുക്ക് പതിയെ പതിയെ വിളിക്കാന്നേ, ഏതായാലും മോൾ ആ കാര്യമൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്റെ പുന്നാര മോളല്ലേ, എന്റെ സുന്ദരിയല്ലേ, പെട്ടെന്ന് റെഡിയാകുക എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവുക കേട്ടോ ചെയ്യുന്നത്. ഈ സമയത്ത് വീണ്ടും നമ്മുടെ രേവതിനെ കാണിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ സച്ചിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ സച്ചിനെ വീണ്ടും വിളിച്ചപ്പോ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് എന്താ രേവതി എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത്, എന്താ അച്ഛൻ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടാണോ നീ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പം അല്ല, ഞാൻ വിളിച്ചത് വേറൊന്നുമല്ല, ഇന്ന് നിങ്ങളുടെ ഏട്ടന്റെ കല്യാണമല്ലേ, ഏട്ടന്റെ കല്യാണം ആയത് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ കൊടുക്കുന്നതൊക്കെ ഉള്ളതല്ലേ, അപ്പൊ നമ്മൾ കൊടുത്തില്ലേ നാണക്കേടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ദേ നീ മിണ്ടി പോകരുത്, നീ നിർത്തിക്കോ, ദേ അവന്റെ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാത്തതിന്റെ കുറവും കൂടെ ഉള്ളൂ, പത്തൊമ്പതിനായിരം രൂപ കൊണ്ടുപോയി മുടിച്ചു കളഞ്ഞതും പോരാ, അതുമല്ല അറിയാലോ നമ്മുടെ ബാധ്യതകളൊക്കെ, വാടക, അതുപോലെ തന്നെ സി സി അടയ്ക്കണം, പിന്നെ കാർ വർക്ക്ഷോപ്പിൽ നിറക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് രേവതി. അതുകൊണ്ട് ദേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നീ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ, അതുപോലെ തന്നെ ഞാൻ രാവിലെ വണ്ടിയിൽ കൊണ്ടാക്കുകയൊക്കെ ചെയ്തില്ലേ, അതൊക്കെ മതി, ഇതിൽ കൂടുതൽ സഹായമൊന്നും അവന് വേണ്ടി ചെയ്യുമൊന്നും വേണ്ട, ഏതായാലും നീ അവിടെ നിന്നോ, ഞാൻ ഇപ്പൊ തന്നെ എത്തും, ഏ നീ റെഡിയായിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ച് ഏകദേശം ഇന്നത്തെ വിശേഷം വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി വിവാഹം നാളെയും നടക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി വിവാഹം നടക്കാൻ കുറച്ച് രണ്ടോ മൂന്നോ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, ഈ വിവാഹത്തിനിടയിൽ കുറച്ച് പൊട്ടിത്തെറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ ഈ വിവാഹം മുടക്കാൻ നവീൻ എത്തുന്നില്ല. നവീനെ നമ്മുടെ സച്ചി തന്നെയാണ് പൂട്ടുന്നത്. സച്ചി തന്നെയാണ് നവീനെ ഈ വിവാഹ മണ്ഡപത്തിലേക്ക് പറഞ്ഞയക്കാതെ തിരിച്ചുവിടുന്നത്. അത് ശ്രുതിയുടെ പരിചയക്കാരനാണോ, ശ്രുതിയെ വിവാഹം മുടക്കാൻ വരുന്ന ഒരാളാണോ എന്നൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ. നമ്മുടെ സച്ചിയുടെ കാറിനകത്താണ് ഈ പറഞ്ഞ ശ്രുതി കയറുന്നത്. ശ്രുതിയല്ല, സോറി, നവീൻ കയറുന്നത്. അപ്പൊ നവീന് പറയുന്ന കാര്യങ്ങളൊക്കെ ഫോണിൽ ഇങ്ങനെ പറയുന്ന കൂട്ടുകാരനോട് സംസാരിക്കുന്നതൊക്കെ കേൾക്കും. അപ്പൊ ഒരു പെണ്ണിന്റെ വിവാഹം മുടക്കാൻ പോവുകയാണെന്ന് സച്ചിക്ക് മനസ്സിലാവും. അപ്പൊ സച്ചി സഹിക്കുമോ? സച്ചിക്ക് നെറുകേട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി പ്രതികരിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ സച്ചി പ്രതികരിക്കും. അങ്ങനെയാണ് നവീന് രണ്ടെണ്ണം കൊടുത്തിട്ട് നീ പെണ്ണുങ്ങളുടെ വിവാഹം മുടക്കാൻ നടക്കുമല്ലേടാ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പറഞ്ഞയക്കുന്നത് കേട്ടോ. പക്ഷെ അത് നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹമാണെന്നും ശ്രുതിയുടെ വിവാഹം മുടക്കാനാണ് നവീൻ വന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ വേറെയും കുറെ പൊട്ടിത്തെറികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷമായിട്ട് വരാം. പിന്നെ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ പുതിയ ചാനലിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.